മരണം സ്ഥിരീകരിച്ചിട്ടില്ല. മരണം സ്ഥിരീകരിച്ചേ മതിയാകൂ.
സമാധിയെക്കുറിച്ച് കൊടുക്കുന്ന ഉപദേശങ്ങൾ, എന്താണ് സമാധി എന്നുള്ള ആ തിരിച്ച് ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമാധിയെക്കുറിച്ച് കൊടുക്കുന്ന ഉപദേശങ്ങൾ, എന്താണ്
എന്താണ് ഭയങ്കര പരിപാടിയിലാണല്ലോ.
ഒരു സമാധി കാരണം ഫോൺ തുറക്കാൻ വയ്യ, ഫുൾ സമാധി വാർത്തകളാ.
സമാധി എന്നുള്ള ആ ഒരു.
അത് പിന്നെ ഈ കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങളല്ലേ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്.
ഓ പിന്നെ ഒരു സമാധി ആയതിന് ഇത്രത്തോളം പുകിലുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ശ്രീനാരായണ ഗുരു സമാധി ആയതല്ലേ, പോട്ടെ ചട്ടമ്പി സ്വാമി സമാധി ആയതല്ലേ, അപ്പോഴൊന്നുമില്ലാത്ത പ്രശ്നം ഇപ്പൊ എന്താ?
പക്ഷെ അവരാരും നീ പറയുന്ന പോലെ പ്രഷറിന്റെയും പിന്നെ BPയുടെയോ ഷുഗറിന്റെയോ ഒന്നും മരുന്ന് കഴിച്ചിട്ടല്ലോ പോയി സമാധി ഇരുന്നേ. പിന്നെ ഈ ഗോപൻ ഉണ്ടല്ലോ, neyyattinkara ഈ ഗോപൻ, ഈ പുള്ളിയുടെ വീട്ടുകാർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഇല്ല,
അതായത് ഒരാളെ പിടിച്ച് മണ്ണിനടിയിൽ ഇങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ അതിന് പറയുക?
കൊലപാതകം.
ഇവിടെ അങ്ങനെ കൊലപാതകമെന്ന് പറയാറായിട്ടില്ലെങ്കിലും എന്തായാലും അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കും.
പക്ഷേ അവരുടെ വീട്ടുകാർ തന്നെയല്ലേ പറയുന്നത്. ശരിക്കും ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ കാര്യമല്ലേടോ? മാത്രമല്ല മതപരമായ ആളുകൾക്ക് വിശ്വസിക്കാനും അവരാഗ്രഹിക്കുന്ന രീതിയിൽ ശരീരം മറവ് ചെയ്യാനുള്ള അവകാശമുണ്ട്. പിന്നെ ഈ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം എന്തിനാണാവോ ഇപ്പം നാട്ടുകാർക്കും പോലീസിനും ഒക്കെ?
പ്രശ്നമുണ്ട്. ഇവിടുത്തെ നിയമ സംവിധാനത്തിനും പോലീസിനും എല്ലാം ഇതിൽ പ്രശ്നമുണ്ട്. അതായത് ഇവിടെ മരിച്ചിരിക്കുന്ന ഈ ഗോപനുണ്ടല്ലോ, അയാൾ അവിടുത്തെ ഒരു കുടുംബാംഗം മാത്രമല്ല, ഒരു ഇന്ത്യൻ പൗരൻ കൂടിയാണ്. ആ ഇന്ത്യൻ പൗരന് എന്ത് സംഭവിച്ചു എന്നറിയേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി അവർ അന്വേഷണം നടത്തും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ ഗോപന്റെ ശരീരം സമാധിയിൽ ഇരിക്കുന്ന ആ സ്ഥലത്തുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഉണ്ടോ എന്ന് അറിയുന്നത് വരെ ഇത് മാൻ മിസ്സിംഗ് ആണ്.
ഓ
അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഈ മൃതദേഹം കിട്ടിയാൽ അത് പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇയാൾക്ക് എന്ത് സംഭവിച്ചു, എന്താണ് ഇതിന് പിന്നിലെ കാരണം, അതൊക്കെ അറിയണം. അപ്പം അതിന്റെ അന്വേഷണ നടപടികൾ മുന്നോട്ട് പോകും.
പക്ഷെ ഒരു സംശയമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഇഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാം, ആ ആചാരങ്ങളൊക്കെ പിന്തുടരാമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ തങ്ങളുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ വിശ്വാസത്തെ ഹനിച്ചു അല്ലെങ്കിൽ അവഹേളിച്ചു എന്ന തരത്തിൽ അവർക്ക് വേണമെങ്കിൽ കോടതി വാദിക്കാമല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് ഏത് മതത്തിലും ഏത് ആചാരങ്ങൾ വേണമെങ്കിലും വിശ്വസിക്കാം. പക്ഷെ അത് ഒരിക്കലും ഒരു ക്രിമിനൽ കുറ്റകൃത്യത്തിന് വേണ്ടി ആവരുത്. പിന്നെ ഈ നരബലി കേസ് ഓർമ്മയില്ലേ? ഒരാളുടെ സ്വത്തിനോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവനോ ഒന്നും ഹനിക്കുന്ന തരത്തിലുള്ള ആചാരങ്ങളെ നമുക്ക് അനുകൂലിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കുറ്റകൃത്യങ്ങളും ചെയ്യാനോ സാധിക്കില്ല. പിന്നെ സമൂഹത്തിന് സയന്റിഫിക് ടെമ്പർ, അതിനെ ബാധിക്കുന്ന കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലെന്ന് സാരം. അതുകൊണ്ട് അങ്ങനെയുള്ള കേസുകൾ വന്നാൽ നടപടികൾ എന്തായാലും ഉണ്ടാവും.
ചുരുക്കി പറഞ്ഞാ ഇവര് കുടുങ്ങുമല്ലേ?
പിന്നെ ഇതിനിടയ്ക്ക് ചിലർ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് പല കമ്മ്യൂണൽ ആംഗിളുകളും കൊണ്ട് വരും. ഈ വാഴ നനയുമ്പോൾ ചീരയും കൂടെ നനയട്ടെന്നുള്ള ആ ഒരു ആംഗിൾ, അവരെയൊക്കെ നമ്മളിതാ ഇങ്ങനെ കണ്ടില്ല എന്ന് നടിച്ച് അങ്ങ് വിടണം.
പോവാം.